കുടുംബത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് അല്ലേ? ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് importance of family എന്നുള്ള ടോപ്പിക്കാണ് കേട്ടോ. എൻ്റെ ചിന്തകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് ഒരു കുടുംബം എന്ന് പറയുമ്പോൾ തോന്നുന്നത്? അത് എന്നോടൊന്ന് പറയണേ. എനിക്ക് തോന്നുന്ന ഫസ്റ്റ് ലൈൻ ഇങ്ങനെയാണ്: unconditional love and emotional support. Unconditional love എന്ന് പറയുമ്പോൾ എല്ലാ കുടുംബത്തിലും അൺകണ്ടീഷണൽ ലവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഇല്ല എന്നുള്ള ഉത്തരവും കേൾക്കേണ്ടി വരും. ഇപ്പോൾ കുട്ടി കുട്ടി കുടുംബങ്ങളുണ്ട്, കൂട്ടുകുടുംബങ്ങൾ മാറി കുട്ടി കുടുംബങ്ങളായിട്ടുണ്ട്, ഗ്രാൻഡ് പാരൻസ് ഒരുമിച്ച് താമസിക്കുന്നവരുണ്ട്, ഒറ്റയ്ക്ക് അച്ഛനമ്മയും മക്കളെ വളർത്തുന്ന കുടുംബങ്ങളുണ്ട്, ഒറ്റ കുട്ടികൾ കുടുംബങ്ങൾ, കുറേ കുട്ടികൾ കുടുംബങ്ങൾ, അങ്ങനെ കുടുംബങ്ങൾ പലതരമാണല്ലേ. ബേസിക്കലി ഒരാൾക്ക് കുട്ടിയാവട്ടെ വലിയ ആളാവട്ടെ നമുക്ക് വേണ്ടത് എന്താണ്? സപ്പോർട്ടാണ്. ഇമോഷണൽ സപ്പോർട്ടാകാം, ബേസിക് ആയിട്ടുള്ള നീഡ്സിനോടുള്ള സപ്പോർട്ടാകാം, ഫിനാൻഷ്യൽ സപ്പോർട്ട് ആവശ്യമുള്ള കുടുംബങ്ങളുണ്ട് പരസ്പരം അല്ലേ? അപ്പോൾ നമ്മൾ ഒരു സപ്പോർട്ട് സിസ്റ്റമാണ് ഒരു കുടുംബം എന്ന് പറയുമ്പോൾ. ബേസിക്കലി എല്ലാവരുടെ ബേസിക് നീഡ്സും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലായിരിക്കും ഒരു ഫാമിലിയുടെ സ്ട്രക്ചർ. തമ്മിൽ തമ്മിൽ സ്നേഹം ഉണ്ടാവും. കംഫേർട്ട് സോണാണ് ഒരാൾക്ക് ഒരു കുടുംബം എന്ന് പറയുമ്പോൾ. പലരും ഒരുമിച്ച് ഒരേ മൈൻഡോടുകൂടി ചിന്തിച്ച് ചെലവിടുന്ന ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? കമ്പാനിയൻഷിപ്പ് ഫീൽ ചെയ്യാം അല്ലേ? നമുക്ക് ഫാമിലി പാരൻസ് ആയിക്കോട്ടെ മക്കളായിക്കോട്ടെ, ഇപ്പോൾ കൂടുതൽ എല്ലാവരും പാരന്റൽ റിലേഷൻഷിപ്പിനേക്കാളും കൂടുതൽ ഒരു കമ്പാനിയൻഷിപ്പാണ് മക്കളുമായിട്ട് കണ്ടുവരുന്നത് അല്ലേ? അത് മ്യൂച്വൽ നർച്ചറിങ് ആണ്. അങ്ങനെ വരുമ്പോൾ ഒരു സുപ്പീരിയർ റോളിനേക്കാൾ കൂടുതൽ ഒരു കമ്പാനിയൻഷിപ്പ് എന്ന് വരുമ്പോൾ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങും കൂടും, ഒരു ബിലോങ്ങിങ്നെസ്സും കൂടുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാലത്തെനിട്ട് എല്ലാവരുടെയും ബേസിക് നീഡ്സ് നിറവേറ്റുന്ന ഒരു പാരന്റൽ കമ്മ്യൂണിറ്റി എല്ലാ കുടുംബങ്ങളിലും കാണാം അല്ലേ? ചായ ഉണ്ടാക്കി കൊടുക്കുന്നു, ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നു, അതുപോലെ ചെറിയ കുട്ടികളുള്ള വീടുകളാണെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോകാനായിട്ട് തയ്യാറെടുപ്പിക്കുന്നു. അങ്ങനെ ഒരുപാട് ഡ്യൂട്ടീസ് ഒരു ഡെവലപ്പിംഗ് ഫാമിലിയിൽ ഉണ്ടാവും അല്ലേ? ഒരു മിഡിൽ ഏജ് ആയിട്ടുള്ള ആൾക്കാരുടെ ഫാമിലി, ഒരു മെച്യൂർ ഫാമിലിയിലാണെങ്കിൽ കൂടുതലായിട്ട് അവർക്ക് സപ്പോർട്ട് ഗ്രേറ്റ് ഗ്രാൻഡ് പാരൻസിനോ ഗ്രാൻഡ് പാരൻസിനോ കൊടുക്കേണ്ടി വരാം അല്ലേ? അതൊക്കെ തന്നെയാണ് ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ പ്രതീക്ഷിക്കുന്നതും. എന്നാൽ എല്ലാ കുടുംബങ്ങളിലും അങ്ങനെയൊക്കെ തന്നെയാണോ? ഇപ്പോൾ കുറേ കുടുംബങ്ങൾ മൈഗ്രേറ്റ് ചെയ്ത് പോയിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ഫാമിലി സപ്പോർട്ട് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവിടെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാം. ഞാനുണ്ട്, we are belonging to you എന്നുള്ള സപ്പോർട്ട് കൊടുക്കാൻ പറ്റും. വൺസ് ഇൻ എ വൈൽ ഒരു ഫാമിലി ഗ്യാതറിങ്ങിൽ കുറച്ച് ഒരുമിച്ച് സമയം കണ്ടെത്താം. എല്ലാവർക്കും ഇല്ലാത്തത് സമയമാണ്, എല്ലാവർക്കും വേണ്ടത് സമയമാണ് അല്ലേ? ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും കുറച്ച് തമാശകൾ പറയാനും കുറച്ച് ഗെയിംസൊക്കെ സെറ്റ് ചെയ്ത് എല്ലാവരും തമ്മിൽ തമ്മിലുള്ള ഒരു ബിലോങ്ങിങ്സ് കൂട്ടാനായിട്ട് ശ്രമിക്കുക ആ ഒരു സമയത്ത്. അല്ലാതെ കുറേ സമയം കഴിഞ്ഞ് കാണുന്നവർ തമ്മിലും ഒരേ അകൽച്ചയിൽ നിൽക്കുമ്പോൾ ആ ഒരു കുടുംബത്തിന്റെ സ്ട്രക്ചർ, അതിന്റെ പരിപൂർണത കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സമയം ഫാസ്റ്റായി മൂവ് ചെയ്യും, നമ്മളെല്ലാവരും ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? പ്രായമായവരാകട്ടെ, കുട്ടികളാവട്ടെ, മിഡിൽ ഏജ് ആയിട്ടുള്ള ആൾക്കാരാവട്ടെ, എല്ലാവരും ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ കുടുംബത്തിന്റെ ഒരു സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് എല്ലാവരുടെ ആവശ്യമാണ്. ഒറ്റ മരങ്ങളായി നിൽക്കുമ്പോൾ നമുക്കൊരു ഇമോഷണൽ സപ്പോർട്ട് ഒന്നും എവിടെ നിന്നും കിട്ടില്ല അല്ലേ? Every time we need support എന്നുള്ള സമയങ്ങളുണ്ട്. നമുക്ക് ആരെങ്കിലും നമ്മളൊന്ന് കംഫേർട്ട് ചെയ്തിരുന്നെങ്കിൽ, ആരെങ്കിലും നമ്മളുടേതാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന നിമിഷങ്ങൾ, ചിലപ്പോൾ ആരോഗ്യപരമായിട്ട് കുറച്ച് മോശം ഉള്ള സമയത്ത് ഒരു ഇമോഷണൽ സപ്പോർട്ടിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കാറുണ്ട് അല്ലേ? ഫിനാൻഷ്യൽ സപ്പോർട്ട് ആഗ്രഹിക്കാറുണ്ട് പൈസ ഇല്ലാത്ത സമയത്ത്. അവിടെയൊക്കെ പല കുടുംബങ്ങളും ഇപ്പോഴും അതേ ഐക്യത്തോടു കൂടി പെരുമാറുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ സ്പ്ലിറ്റായിട്ടുള്ള ഫാമിലീസും ഉണ്ട് അല്ലേ? അപ്പോൾ കുടുംബത്തിന്റെ പ്രാധാന്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതിന്റെ ആ സ്ട്രക്ചർ, കുടുംബത്തിന്റെ ആ സ്ട്രക്ചർ നിലനിർത്തുന്നത് എങ്ങനെയെന്ന് നമ്മൾ തന്നെ ഇമ്പ്രൂവ് ചെയ്തിട്ട് നമ്മളുടെ ഫാമിലിയുടെ ആ ഒരു യുണീക്നെസ്, നമ്മുടെ ഫാമിലിയുടെ ആ ബിലോങ്ങിങ്നെസ്, നമ്മുടെ ഫാമിലിയുടെ അൺകണ്ടീഷണൽ ലവ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കണം അല്ലേ? എല്ലാ വീടുകളിലും നമ്മൾ വൺസ് ഇൻ എ ഇയർ എല്ലാ സംഭവങ്ങളും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയുടെ സ്നേഹവും സപ്പോർട്ടും കംഫേർട്ടായിട്ടുള്ള ആ ഒരു സോണും കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Let the family flourish through love. Thank you for listening to me.